നമസ്കാരം, വണക്കം, welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം വന്നിട്ട് തെസ്നിയുടെ കഥ. ആ ഒരു വിഷയം മിക്കവാറും എല്ലാവരും അറിയാം. മുമ്പും നമ്മൾ ഇതിനെ പറ്റിയിട്ട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. മനസ്സിനെ വളരെ വിഷമിപ്പിക്കുന്ന ഒരു നൊമ്പര കഥയാണ് തെസ്നിയുടെ ജീവിതം. ഒരു വയസ്സുള്ളപ്പോഴേക്കും ഉപ്പ ഉപേക്ഷിച്ചു പോയി. പിന്നീട് അവളുടെ ഉമ്മ ഒരു ഏജൻസി വഴി ഗൾഫിൽ ജോലിക്ക് പോയി. അവിടെ ചെന്നപ്പോഴാണ് ഏജൻസിക്കാർ പറ്റിച്ചു എന്ന് മനസ്സിലായതും. പിന്നെ ഒരു അറബി വീട്ടിൽ ഗദ്ദാമ ആയിട്ടായിരുന്നു തെസ്നിയുടെ അമ്മ ജോലി ചെയ്തിരുന്നത്. അവിടെ ഒരുപാട് കഷ്ടപ്പെട്ടു. പിന്നെ അവിടെ വെച്ചിട്ട് ഒരു അമേരിക്കക്കാരനുമായിട്ട് പരിചയമാകുകയും പിന്നെ അവർ തമ്മിൽ ഇഷ്ടത്തിലാകുകയും അവിടെ നിന്നും ഈ പുള്ളിക്കാരൻ വന്നിട്ട് തെസ്നിയുടെ ഉമ്മയെ രക്ഷിച്ച് നേരെ അമേരിക്കയിലേക്ക് കൂട്ടിക്കൊണ്ട് പോയി. അവിടെ ചെന്നിട്ട് വിവാഹവും കഴിച്ചു. അതിൽ ഈ ഉമ്മായിക്ക് രണ്ട് മക്കളുമുണ്ട്. തെസ്നിയ ആദ്യം അമേരിക്കയിലേക്ക് പോയില്ല, എന്തോ കുറേ പേപ്പേഴ്സൊക്കെ ശരിയാകാനുട്ട് ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് പോകാമെന്ന് തീരുമാനിച്ചിരിക്കുമ്പോഴാണ്, നാട്ടിലായിരുന്നു അതുവരെയും പുള്ളിക്കാരി താമസിച്ചു കൊണ്ടിരുന്നത്. അപ്പോഴേക്ക് പേപ്പേഴ്സൊക്കെ റെഡിയായി. പിന്നീടാണ് തെസ്നിയ വന്നിട്ട് ഒരാളുമായിട്ട് അടുക്കുന്നത്. അതോടെയാണ് സംഗതികൾ ആകെ മാറി മറിയുന്നത്. അമേരിക്കയിലേക്ക് പോകുന്നതൊക്കെ പുള്ളിക്കാരി മാറ്റിവെച്ചു. രണ്ടുപേരും ഇഷ്ടത്തിലായപ്പോഴേക്കും അത് സ്വാഭാവികമായിട്ടും അവർക്ക് തമ്മിൽ കല്യാണം കഴിക്കണം എന്നുള്ളൊരു ആഗ്രഹം വന്നു. പക്ഷേ രണ്ട് വീട്ടുകാരും എതിർത്തു. ഈ പുള്ളിക്കാരൻ വന്നിട്ട് ദുബായിലായിരുന്നു ജോലി. അതായത് തെസ്നിയ സ്നേഹിച്ച ആ പുള്ളിക്കാരൻ ദുബായിൽ ജോലി ചെയ്യുന്ന ഒരാളായിരുന്നു. അപ്പോൾ തെസ്നിയ എന്ത് ചോദിച്ചാലും ഇല്ലെങ്കിൽ അത് പുള്ളിക്കാരൻ ഉടനെ അത് വാങ്ങിച്ചു കൊടുത്ത് ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുന്ന ഒരു അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു ഈ പുള്ളിക്കാരിയോടും. ഐഫോണും ഒക്കെ വാങ്ങിക്കൊടുക്കും. അപ്പം അങ്ങനെ ഇരിക്കെ രണ്ടുപേരും വീട്ടുകാരോട് സംസാരിച്ചിട്ട് അവർ സമ്മതിക്കുകയും ഒരു വിധത്തിൽ സമ്മതിപ്പിച്ചിട്ടും ഇവരുടെ കല്യാണം നടക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് തെസ്നിയയ്ക്ക് ഒരു കുഞ്ഞുമുണ്ടായി. തെസ്നിയയും ദുബായിലേക്ക് കുഞ്ഞിനോടൊപ്പം പോവുകയും അവിടെ ചെന്നപ്പോഴേക്കുമാണ് ഭർത്താവിൻ്റെ വീട്ടിൽ കണ്ട കാഴ്ച പുള്ളിക്കാരിയെ ഞെട്ടിപ്പിച്ചത്. കാരണം വീട് നിറയെ ഭർത്താവിൻ്റെ കൂട്ടുകാർ, ഒരു മുറിയിൽ അവർ ഡ്രഗ്സും കാര്യങ്ങളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. വേറെ ഒരു മുറിയിൽ തെസ്നിയും കുഞ്ഞും. വീണ്ടും അങ്ങനെ ഒറ്റപ്പെട്ട ഒരു ജീവിതം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിന് ഇടയിൽ രണ്ടാമതും തെസ്നിയ പ്രഗ്നൻ്റായി. ഈ ഒറ്റപ്പെട്ട അവസ്ഥയിൽ മനസ്സ് മടുത്തിട്ട് പുള്ളിക്കാരി നാട്ടിലേക്ക് തിരിച്ചു വന്നു. ഒരു അബോർഷൻ ചെയ്യുന്ന കാര്യത്തിനെ കുറിച്ചിട്ടൊക്കെ ആലോചിച്ചു. ഡോക്ടറെ ചെന്ന് കണ്ടപ്പോഴാണ് സ്കാൻ ചെയ്തു, അത് ഇരട്ട കുട്ടികളാണെന്നുള്ളത് മനസ്സിലായി. അപ്പോൾ അങ്ങനെ പുള്ളിക്കാരി അബോർഷൻ വേണ്ട എന്ന് വെക്കുകയും ആ പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്തു. അതിൽ 2 ആൺകുഞ്ഞുങ്ങളും ജനിക്കുകയും ചെയ്തു. അപ്പോൾ ഇതിനിടയിൽ ഭർത്താവ് നാട്ടിൽ വന്നു. അപ്പോൾ വീട്ടുകാർ വിചാരിച്ചു 3 കുട്ടികളായി, അതുകൊണ്ട് ഇനി തെസ്നിയെയും കുഞ്ഞുങ്ങളെയൊക്കെ ഭർത്താവ് നന്നായിട്ട് നോക്കും എന്നൊക്കെ കരുതി എല്ലാവരുടെയും ഉപദേശവും അവരുടെയൊക്കെ ആവശ്യപ്രകാരവും വീണ്ടും ഒരുമിച്ച് ഒന്ന് ജീവിച്ച് നോക്കുവാനായിട്ട് തെസ്നിയ തീരുമാനിച്ചു. ഒരു ദിവസം അങ്ങനെ തീരുമാനിച്ചിട്ട് മുമ്പോട്ട് പോകുന്നതിനിടയ്ക്ക് ഭർത്താവിൻ്റെ ഫോണ് യാദൃശ്ചികമായിട്ട് തെസ്നിയ കാണാനിടയായി. അതിൽ വേറെ ഒരു പെണ്ണിൻ്റെ കൂടെയുള്ള നിറയെ ഫോട്ടോസും വീഡിയോസും ഒക്കെ കണ്ടു. അപ്പം അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. 8 മാസങ്ങൾക്ക് മുമ്പ് ഇവരുടെ ഡിവോഴ്സും നടന്നു. ഈ കാര്യങ്ങളൊക്കെ തെസ്നിയ സ്വന്തം യൂട്യൂബ് ചാനലിൽ പറയുന്നുമുണ്ട്. അത് കഴിഞ്ഞിട്ട് ചെറിയ ബിസിനസ്സും കാര്യങ്ങളും ഒക്കെ ചെയ്ത് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുമ്പോഴേക്കുമാണ് പിന്നീട് അടുത്ത ട്വിസ്റ്റ് വരുന്നത് തെസ്നിയുടെ ജീവിതത്തിൽ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം തെസ്നിയുടെ ഭർത്താവും വീട്ടുകാരും തെസ്നിയുടെ വീട്ടിലെത്തുകയും തിരിച്ചു വരണമെന്ന് ആവശ്യപ്പെട്ട് കൂടെ കൊണ്ടുപോകണം എന്ന് പറഞ്ഞാണ് അവർ വന്നത്. അപ്പോൾ ഭർത്താവിൻ്റെ പ്രകാരം ഇനി പുള്ളിക്ക് തെസ്നിയ ഇല്ലാതെ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ട് വന്നത്. പക്ഷേ ഈ പുള്ളിയുടെ മുൻകാല ജീവിത ചരിത്രമൊക്കെ അറിയാവുന്ന തെസ്നിയുടെ വീട്ടുകാർ ഈ ആവശ്യങ്ങളൊന്നും അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, അവരെ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുവാനായിട്ട് പറയുകയും ചെയ്തു. അപ്പോൾ അവർ വീട്ടിലേക്ക് വന്നപ്പോഴേക്കും നടന്ന ചില ദൃശ്യങ്ങൾ അത് ഒന്ന് കണ്ടിട്ട് തിരിച്ചു വരാം.
ആണ് എന്താ പറയാ, എന്താ അവര് ഇത് വിളിച്ച് പറയോ, ഒരു മുന്നറിയിപ്പില്ലാതെ എല്ലാരും കൂടെ ഇടിച്ച് കയറി വീട്ടിലേക്ക് വന്നു.
നിന്നോട് സംസാരിക്കാൻ നിന്നോട് സംസാരിക്കാൻ നിന്റെ വീട്, നിന്റെ വീടോ?
എന്താ അവകാശം പറയാൻ?
ഇനി വിട്ടോ മതി വെച്ചിട്ടോ. എന്താ കഴിഞ്ഞു താത്ത, ഡിവോഴ്സ് ആയല്ലോ, പോയി കേറി പോയി കാണാൻ നമുക്ക് കേറി വിട്ടോ.
നമ്മൾ കോടതി പോയിട്ട് വാട്ടേണ്ടി.
അപ്പോൾ ഇതിനിടയ്ക്ക് തെസ്നിയ വന്നിട്ട് ഇവരുടെ കൂടെ ചെല്ലാമെന്ന് പറയുന്നുണ്ട്. കാരണം ഒരു പ്രധാനമായിട്ട് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പുള്ളിക്കാരി ഒരു പക്ഷേ ഭർത്താവിനെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ടാവും, ഇപ്പോഴും സ്നേഹിക്കുന്നുണ്ടാകും, മറക്കാൻ കഴിയുന്നുണ്ടാവില്ല. പുള്ളിയെ നേരിൽ കണ്ടപ്പോഴേക്കും പഴയ നടന്ന ദുരന്ത സംഭവങ്ങളെല്ലാം ഈ പുള്ളിക്കാരി മറന്നു കാണും.
എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, എൻ്റെ എക്സ് ഹസ്ബൻഡും വീട്ടുകാരും എൻ്റെ വീട്ടിൽ വന്നപ്പോൾ കുറച്ച് സീനായ കാര്യങ്ങൾ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ഓൾറെഡി ഉമ്മച്ചി അതിന്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ നിങ്ങളെല്ലാവരും വിചാരിക്കുന്നത് ഇപ്പൊ എന്താ, തെസ്നി എന്താ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കുന്നത്. അതിന്റെ ഇടയിൽ ഞാൻ ഇവരെ കണ്ടിട്ടുണ്ടായിരുന്നു, ഹസ്ബൻഡിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോഴാണെങ്കിൽ എനിക്കാകെ എൻ്റെ മൈൻഡ് അങ്ങ് പണ്ടൊന്നും ചെയ്തൊന്നും എനിക്ക് ഓർമ്മയില്ല, എന്തൊക്കെയോ ഒരു മൈൻഡ് വരില്ല നമുക്ക്, ആകെ ടെൻഷനും സങ്കടവും ഒക്കെ കൂടി അങ്ങ് വന്നിട്ട് മൊത്തത്തിലങ്ങ് മൈൻഡ് അങ്ങ് ഒന്നും മനസ്സിലാവാത്ത രീതിയിലായിപ്പോയി എൻ്റെ മൈൻഡ് ഇവരെ കണ്ട സമയത്ത്. എൻ്റെ വീട്ടുകാർ ഇങ്ങനെ പറഞ്ഞുകൊടുക്കുന്നുണ്ട് അവരോട്, ഇറങ്ങിപ്പോ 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് പറയാൻ കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എമിറിന് പ്രഗ്നന്റ് ആയ സമയത്ത് നമ്മൾ തമ്മിൽ കുറച്ച് ഇഷ്യൂസ് ഒക്കെ നടക്കുന്ന സമയത്ത് ഞാൻ അവിടെ പോയിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ തന്നെ സെയിം എന്താ പറയാ, നമ്മളിങ്ങനെ അവിടെ പോയിട്ട് അവരോട് റിക്വസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അവർ വീട്ടിൽ വരെ കയറ്റിയിട്ടില്ല. എന്തിന് അവൻ ദുബായിലേക്ക് അങ്ങോട്ട് പോവുകയും ചെയ്ത് മൊത്തത്തിൽ ഇങ്ങനെ ഇട്ട് കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ എൻ്റെ ഒരു മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ അങ്ങനെയായിരുന്നു. അപ്പൊ അതൊക്കെ ഓർത്തിട്ടായിരിക്കും ചിലപ്പോ വീട്ടുകാർ ഇറങ്ങിപ്പോ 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 എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഹസ്ബൻഡും ഓരോ ഫാമിലി പുറത്തേക്ക് ഇറങ്ങി. അപ്പൊ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്തും ഭയങ്കര ബഹളം എന്ന് പറഞ്ഞാൽ ഭയങ്കര ബഹളം, അങ്ങോട്ടും ഇങ്ങോട്ടും വമ്പൻ ബഹളം. അവനൊന്നും മിണ്ടുന്നൊന്നുമില്ല കേട്ടോ, അവന് അവിടെ നിൽക്കുന്നുണ്ട്. അതേപോലെ എനിക്കാണെങ്കിൽ ഒന്നും മിണ്ടാൻ പറ്റൂലല്ലോ. അപ്പൊ ഞാനവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഭയങ്കര ബഹളമായപ്പോ എനിക്കാകെ ടെൻഷനായി. ഓനെ കണ്ടപ്പോഴായി അതിനും വലിയ ടെൻഷൻ. ഞാനപ്പോ ഇവരിങ്ങനെ പോകാൻ വേണ്ടി നിൽക്കുമ്പോ ഞാൻ ഇവരോട് പറഞ്ഞത്, എന്നെയും മക്കളെയൊക്കെ നല്ലോണം നോക്കും, അതേപോലെ സ്വർണം പൈസയൊക്കെ കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ എനിക്ക് തിരിച്ചു തരികയാണെങ്കിൽ ഞാൻ എന്തായാലും വരാമെന്ന് ഞാൻ പറഞ്ഞു. ആ സമയത്ത് എന്താ അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് അറിയുന്നില്ല, പക്ഷെ ഞാൻ അങ്ങനെ പറഞ്ഞു. കാരണം എനിക്ക് എന്തോ പണ്ട് ചെയ്തതോ ഒന്നും ഓർമ്മയില്ല ആ സമയത്ത്. ആ സമയത്ത് ഞാൻ അങ്ങനെ പറഞ്ഞു, ഞാൻ എന്തായാലും വരാന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ മൊത്തത്തിൽ വീട്ടുകാർ എനിക്ക് വേണ്ടിയിട്ടാണ് പറയുന്നതെന്ന് എനിക്കറിയാം. പക്ഷെ എന്നാലും എന്താ എല്ലാരും മുന്നിൽ നാണം കെട്ടവരെ ഞാൻ എനിക്ക്
കാരണം ഭർത്താവ് എത്ര ദുഷ്ടനായാലും ഈ കുട്ടികൾക്ക് വേറെ ഉപ്പായെ കിട്ടില്ല. അതൊക്കെ ഇനിയും സംഭവിക്കുമോ, എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമോ എന്നൊക്കെ ചിന്തിച്ചിട്ട് ഈ പഴയ ജീവിതത്തിലോട്ട് തന്നെ തിരിച്ചു പോകുന്നതായിരിക്കും കുഞ്ഞുങ്ങൾക്കും നല്ലത് എന്നുള്ളൊരു രീതിയിലായിരിക്കും പുള്ളിക്കാരി ഒരു പക്ഷേ അങ്ങനെ ഒരു തീരുമാനമെടുത്തത്. അപ്പോൾ ഈ ഒരു സ്ഥിതിയൊക്കെ കടന്നു പോകുന്ന സ്ത്രീകളുടെ അവസ്ഥ വന്നിട്ട് വല്ലാത്ത ഒന്നായിരിക്കും. അത് എങ്ങനെ നേരിടണം, എന്ത് തീരുമാനമെടുക്കണം എന്നൊക്കെ ആകപ്പാടെയുള്ളൊരു ചിന്താക്കുഴപ്പത്തിലായിരിക്കും. ഒരു പക്ഷേ മക്കളെ കരുതിയിട്ടായിരിക്കും പുള്ളിക്കാരി ഇങ്ങനെ ചിന്തിച്ചത്. എന്തൊക്കെയായാലും ഇത് അവരുടെ ജീവിതം, ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ എന്തായാലും തെസ്നി ഇപ്പോൾ ഭർത്താവിൻ്റെ കൂടെ പോകണമെന്ന് തീരുമാനിച്ചാൽ അതിൽ മറ്റാർക്കും ഒന്നും പറയാനുള്ള അവകാശവുമില്ല. രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ടായിരിക്കാം. പിന്നെ ഈ പുള്ളിക്കാരിയെ സപ്പോർട്ട് ചെയ്തും വിമർശിച്ചും ഒരുപാട് പേര് അവരുടെ അഭിപ്രായം വന്നിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ പറയുന്നുണ്ട്, ഈ പുള്ളിക്കാരി എടുത്ത തീരുമാനം തെറ്റായി പോയെന്നും ഇനിയും ഒരുപക്ഷേ തിരിച്ചു പോയി കഴിഞ്ഞാൽ ഈ പഴയ സംഭവങ്ങളൊക്കെ വീണ്ടും ആവർത്തിക്കും, പിന്നെയും തിരിച്ചു വരേണ്ട ഒരു അവസ്ഥ വരും എന്നൊക്കെ ധാരാളം പേര് പറയുന്നുണ്ട്, ഈ പുള്ളിക്കാരി ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ളത്. പുള്ളിക്കാരിയുടെ ആ ഒരു സിറ്റുവേഷനിലിരുന്ന് നോക്കുമ്പോഴേക്കും ചിലപ്പോൾ ഒരു പക്ഷേ പുള്ളിക്കാരിക്ക് ഇതായിരിക്കും വേറെ ഏതൊരു ഓപ്ഷനേക്കാളും ഭേദപ്പെട്ട ഒരു തീരുമാനമെന്ന് ചിന്തിച്ചു ആയിരിക്കാം ഈ തീരുമാനം പുള്ളിക്കാരി എടുത്തത്. മാത്രമല്ല, പുള്ളിക്കാരി ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള വിഷമം പുറത്ത് അറിയിക്കാൻ പറ്റാത്തത്ര പ്രശ്നങ്ങളിൽ കൂടിയും പ്രതിസന്ധികളിൽ കൂടിയൊക്കെ ജീവിച്ചു പോയ ഒരു കാര്യമൊക്കെ ഓർക്കുമ്പോഴേക്കും വേറെ ഒന്ന് എന്താണെന്ന് പറഞ്ഞാൽ ഈ കുഞ്ഞുങ്ങൾക്ക് മുമ്പോട്ട് പോകുമ്പോഴേക്കും ഒരു ഉപ്പ സ്ഥാനത്ത് ആ പുള്ളിക്കാരൻ ഉണ്ടെന്നുള്ളൊരു ആശ്വാസവും പിന്നെ ഈ പുള്ളി ജീവിതത്തിൽ ഇനി നന്നായി വരും എന്നുള്ളൊരു പ്രതീക്ഷയും ഒക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഈ പുള്ളിക്കാരി കൂടെ പോകാനായിട്ട് തയ്യാറായത്. ഈ ഒരു അവസ്ഥ, അത് ഒരു സ്ത്രീ 3 ചെറിയ കുഞ്ഞുങ്ങളെയും കൊണ്ട് സമൂഹത്തിൽ ഇവരുടെ കാര്യങ്ങളൊക്കെ നോക്കി ജീവിക്കേണ്ടി വരുന്നത് വല്ലാത്തൊരു കഷ്ടം തന്നെയാണ്. പിന്നെ ഈ ഇവരുടെ ആദ്യത്തെ നിക്കാഹ് വന്നിട്ട് ഡിവേഴ്സായ സ്ഥിതിക്കും ഇനി ഇടക്കല്യാണം പോലെ എന്തോ അവരുടെ ഇടയിൽ ഉണ്ടെന്നുള്ളതൊക്കെ പലരും പറഞ്ഞ് കേൾക്കുന്നു. അതുപോലെ ഇത്രയുമൊക്കെ സംഭവിച്ചിട്ടും ഭർത്താവ് വന്ന് വിളിച്ചപ്പോഴേക്കും ഇതൊന്നും ആലോചിക്കാതെ എടുത്തു ചാടി ഈ പുള്ളിക്കാരി തിരിച്ചു പോകുന്നു. അതുപോലെ ഇനിയും പ്രശ്നങ്ങൾ ആവർത്തിക്കാം. പുള്ളിക്കാരി ഇതുപോലെ അതൊക്കെ കളഞ്ഞിട്ട് പിന്നെയും തിരിച്ച് ഇതുപോലെ വീട്ടിൽ തന്നെ വരേണ്ട ഒരു അവസ്ഥ വരും എന്നൊക്കെ അഭിപ്രായം പറയുന്ന ധാരാളം പേരുണ്ട്. ഇവരെടുത്ത ഈ തീരുമാനം തെറ്റാണെന്നുള്ളത് കുറേ പേര് പറയുന്നുണ്ട്. അപ്പോൾ ധാരാളം പേര് ഇവരെ സപ്പോർട്ട് ചെയ്തും സംസാരിക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ അഭിപ്രായം ഇതിനെക്കുറിച്ച് എന്തായാലും കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഇതുപോലെ വേറെ ഒരു ടോപ്പിക്കുമായിട്ട് അടുത്തൊരു വീഡിയോയിൽ ഉടനെ കാണാം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.